പ്രശസ്തമായിരുന്ന മലപ്പുറം നേർച്ചയുടെ പെട്ടിവരവിനെ പുനരാവിഷ്കരിച്ച് കലാലയ ഇരുപത്തിനാലിന് സമാപ്തി. മൂന്ന് ദിനങ്ങൾ നാടിനെ കളറാക്കിയ കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ ഉത്സവം വിടവാങ്ങിയത് ഗംഭീര പെട്ടിവരവോടെയാണ്.
താണിക്കൽ നിന്ന് ആരംഭിച്ച വരവ് വലിയാട് സമാപിക്കുമ്പോൾ നിറച്ചാർത്തായി ആയിരങ്ങൾ വീതിയിൽ പരന്നൊഴുകി. അന്യം നിന്നുപോയ നേർച്ചയുടെ പെട്ടിവരവ് ഓരോ ഗ്രാമങ്ങളും മത്സരബുദ്ധിയോടെ വർണ്ണാഭമാക്കി. ഗ്രാമീണതയുടെ നേർക്കാഴ്ചകൾ, തനത് കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യഘോഷങ്ങളും കൊഴുപ്പേകി. നാടൻ കലകൾ, ഡി ജെ, മ്യൂസിക്കൽ തമ്പോല, കോൽക്കളി, കരിമരുന്ന് എന്നിവയും അകമ്പടിയാകി. രാവിലെ അംഗനവാടി കലോത്സവത്തോടെയാണ് സമാപന ദിവസത്തെ പരിപാടിക്ക് തുടക്കമായത്. ഉച്ചയോടെ മന്ത്രി വി അബ്ദുറഹ്മാൻ കലാലയ നഗരി സന്ദർശിച്ചു. വൈകിട്ട് ആർട്ടിസ്റ്റ് ക്യാമ്പിൽ കലാകാരന്മാരുടെ തത്സമയ വരയും മെഗാ കൈകൊട്ടിക്കളിയും നടന്നു. സാംസ്കാരിക സമ്മേളനം കെ പി എസ് പയ്യനെടം ഉദ്ഘാടനം ചെയ്തു. സ്നേഹ ചെമ്പകശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് വില്ലൻകുട്ടി പുരസ്കാരം ആർട്ടിസ്റ്റ് ദയാനന്ദനും സ്വർണ്ണൻ കോഡൂർ അവാർഡ് നയന ഫെബിനും സമ്മാനിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.